പിറ്റേ ദിവസം രാവിലെ നേരത്തെ തന്നെ ഉണർന്നു. എല്ലാവരും തിരക്കിലായി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് ഡ്രസ്സ് മാറാൻ തുടങ്ങി. ലില്ലിക്കുട്ടിക്ക് യാത്ര ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് അവൾ മാത്രമില്ല, ബാക്കി എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ റെഡിയായി. ലൈറ്റ് പിങ്ക് ഷെയ്ഡിലുള്ള സാരിയായിരുന്നു ചന്ദനയ്ക്ക്. നിറയെ വർക്ക് ചെയ്ത മനോഹരമായ സാരി. അവൾക്ക് മാത്രമല്ല, ആൻമേരിക്കും ലില്ലിക്കുട്ടിക്കും അതേ സാരി തന്നെയായിരുന്നു. മനോഹരമായ ബീഡ്സ് വർക്കും കുഞ്ഞു മിറർ വർക്കും ചെയ്ത ബ്ലൗസും. പാർട്ടിക്കിടാൻ വേറെ സാരിയായിരുന്നു അവർക്കും. മുടി കുറേശ്ശെ എടുത്ത് ക്ലിപ്പിട്ട് ബാക്കി വിടർത്തിയിട്ടു അവൾ. ചാരുവിൻ്റെ വക ചെറിയ രീതിയിൽ മേക്കപ്പും ചെയ്തിരുന്നു. ഏട്ടത്തി, ഡയമണ്ട് സെറ്റ് ഇട്ടാൽ മതി, സിമ്പിൾ ഓർണമെൻറ്റ്സ് ആണ് ഈ സാരിക്ക് ഭംഗി, ചാരു പറഞ്ഞു. ചന്ദന ആഭരണ പെട്ടിയിൽ നിന്നും ഡയമണ്ട് സെറ്റ് എടുത്തു അണിഞ്ഞു. താലിമാല എന്തു തന്നെയായാലും ഊരി വെക്കില്ല അവള്. അതുകൊണ്ട് തന്നെ താലിമാല ഇട്ടു. മക്കൾക്ക് ഡ്രസ്സ് മാറ്റിക്കൊടുത്തതും ചാരു തന്നെയായിരുന്നു. ആണുങ്ങൾക്കെല്ലാം കസവും മുണ്ടും ചന്ദന നിറത്തിലുള്ള ജുബായും. കഴിഞ്ഞില്ല ഇതുവരെ, ദേ കെട്ടിന് സമയമാകുന്നു. ചെറുക്കനും മറ്റും പോയി, രണ്ട് വണ്ടി പോയി കഴിഞ്ഞു. ചന്ദനയെ ആകെയൊന്ന് നോക്കിക്കൊണ്ട് പറഞ്ഞു അലോഷി. കഴിഞ്ഞിച്ചാ കൊള്ളാവോ? അവൻ അഭിമുഖം നിന്നുകൊണ്ട് ചോദിച്ചു ചന്ദന. പിന്നെ നീ ഒന്ന് ഒരുങ്ങിക്കഴിഞ്ഞു വന്നാൽ നിന്റെ മുഖത്തൊന്നും കണ്ണെടുക്കാൻ തോന്നത്തില്ല. കല്യാണ പെണ്ണ് മാറിപ്പോകുമെന്നാണ് എൻ്റെ പേടി. കള്ളച്ചിരിയോടെ പറഞ്ഞുകൊണ്ട് അവളെ പിടിച്ച് തന്നിലേക്ക് അടുപ്പിച്ചുകൊണ്ട് കണ്ണുകളിലേക്ക് നോക്കി പറഞ്ഞു അവൻ. അവളുടെ കണ്ണുകളിൽ വിരിയുന്ന ഭാവം നോക്കിക്കൊണ്ട് നെറ്റിയിൽ ചുംബിച്ചു അവൻ. ആരെങ്കിലും കാണും കേട്ടോ. അവൻ്റെ നെഞ്ചിൽ കൈവച്ച് പുറകോട്ട് അല്പം വലിഞ്ഞു നിന്നുകൊണ്ട് പറഞ്ഞു അവള്. ശരി വാ പോകാം. മക്കൾ പോകാൻ റെഡിയായി താഴെ നിൽക്കുകയാണ്. എല്ലാവരും പോകാൻ ഒരുങ്ങിക്കഴിഞ്ഞു. അവളെ വിട്ടു മാറിയവൻ. ഞാൻ റെഡിയായി പോകാം. ചന്ദന ഒന്നുകൂടി കണ്ണാടിയിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു. എല്ലാവരും പള്ളിയിലേക്ക് പോകാൻ ഒരുങ്ങിയിറങ്ങി. ചന്ദനയും അലോഷിയും മക്കളും വല്യപ്പച്ചനും വല്യമ്മച്ചിയും അവരുടെ കാറിൽ കയറി. സൂര്യയാണ് വണ്ടി ഓടിക്കുന്നത്. ചാരുവും ലക്ഷ്മിയും ബിനുവിൻ്റെ കൂടെ കല്യാണ വണ്ടിയിൽ കയറി. രണ്ടു പെങ്ങന്മാർ കല്യാണ വണ്ടിക്ക് പുറകെ നെല്ലിക്കാട്ടിലെ മറ്റെല്ലാവരുടെയും വണ്ടികളും ബന്ധുക്കൾക്ക് പോകാനായി ഒരുക്കിയ ബസ്സും പള്ളിയിലേക്ക് തിരിച്ചു. പെണ്ണിൻ്റെ ആളുകൾ പള്ളിയിലെത്തിക്കഴിഞ്ഞിരുന്നു. ഫോട്ടോ എടുക്കലും മറ്റുമായി സമയം പോയി. വിവാഹ ശുശ്രൂഷയ്ക്ക് പള്ളിക്കകത്തേക്ക് ചെറുക്കനും പെണ്ണും പരസ്പരം കൈ കോർത്ത് പിടിച്ചുകൊണ്ട് കയറി. ഫ്ലാഷ് ലൈറ്റുകൾ മിന്നിത്തെളിഞ്ഞു. ഫ്രോക്കാണ് വേഷം, പെണ്ണിൻ്റെ വേഷം. സുന്ദരിയായി ഒരുക്കിയിട്ടുണ്ട് അവളെ. വിവാഹ ശുശ്രൂഷ നടത്തി. അലോഷി പള്ളിയിലേക്ക് വരുന്ന ബന്ധുക്കളെ സ്വീകരിച്ചു. തണൽ വിരിച്ചു നിൽക്കുന്ന വലിയ പൂമരത്തിന്റെ ചുവട്ടിൽ നിർത്തിയിട്ടിരിക്കുന്ന കാറിൽ ചാരി നിൽക്കുകയാണ് സൂര്യ. ആരെയോ പ്രതീക്ഷിച്ചെന്നോണം. ഇടയ്ക്ക് അവളുടെ മിഴികൾ പള്ളിക്കവാടത്തിലേക്ക് നീളുന്നുണ്ട്. അലോഷി അവളുടെ അടുത്തേക്ക് നടന്നു വന്നു. സൂര്യ, വിച്ചു സ്റ്റാൻഡിൽ ഇപ്പോൾ എത്തും, അവരിന്ന് പോയി കൂട്ടിക്കൊണ്ട് വരണം. അലോഷി പറഞ്ഞു കേട്ടപ്പോൾ അവളുടെ മുഖം തെളിഞ്ഞു.
ശരി ഇച്ചായ പറഞ്ഞുകൊണ്ട് പെട്ടെന്ന് വണ്ടിയിൽ കയറി അവൾ. അവളുടെ കണ്ണുകൾ തിളങ്ങിയതിൽ നിന്നും അവൾക്ക് വിച്ചുവിനോടുള്ള പ്രണയം വ്യക്തമായി കണ്ടു അവൻ. അവൾ പോന്ന് നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അലോഷി പള്ളിയിലേക്ക് കയറുമ്പോഴാണ് ആൽബിയും സോഫിയും മക്കളും വന്നത്. അവരോട് സംസാരിച്ചുകൊണ്ട് അലോഷി അകത്തേക്ക് കയറി. പള്ളിയിൽ വിവാഹ ശുശ്രൂഷകൾ നടക്കുകയാണ്. സൂര്യ നല്ല സ്പീഡിലാണ് വണ്ടി ഓടിച്ചത്. എന്നാലും തന്നെ ഒന്ന് വിളിച്ചു പറഞ്ഞില്ല. ഇന്നലെ രാത്രി കൂടി മെസ്സേജ് ഇട്ടിരുന്നു, ഒരു റിപ്ലൈ പോലും കിട്ടിയില്ല. വരുന്നുണ്ടെന്ന് പോലും പറഞ്ഞിരുന്നില്ല. പരിഭവം നിറഞ്ഞു അവളുടെ മുഖത്ത്. എന്നാലും വിച്ചുവിനെ കാണാൻ മനസ്സ് തുടികൊട്ടുന്നത് അറിഞ്ഞു സൂര്യ. അക്ഷമയോടെ സ്റ്റാൻഡിൽ സമീപം കാത്തുനിന്നു അവള്. പിന്നെയും പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് വിച്ചു അവളുടെ അടുത്തേക്ക് വന്നത്. അവളെ ആകെ നുഴിഞ്ഞു നോക്കിയവൻ. സ്കൈ ബ്ലൂ കളർ ജീൻസും വെള്ള ജീൻസിൻ്റെ ലോങ് ഷർട്ടുമാണ് അവളുടെ വേഷം. മുടി അലക്ഷ്യമായി സൈഡിലേക്ക് ഇട്ടിട്ടുണ്ട്, പാതി നെറ്റിയെ മറച്ചുകൊണ്ട്. മുഖത്തൊരു ചമയങ്ങളുമില്ല. എന്നാലും അവളുടെ മുഖത്ത് പ്രത്യേക ഒരു ഭംഗി കണ്ടു അവൻ. വലത് കൈയിൽ ചെപ്പിച്ച് കെട്ടിയ കറുപ്പും ചുവപ്പും ചരടുകൾ, ഇടത് കൈയിൽ വാച്ചും, കാലിൽ വൈറ്റ് കളർ ഷൂ. കടവുളേ, ഈ ആൺവേഷം കെട്ടി നടക്കുന്ന പെണ്ണിനെ ഞാൻ എങ്ങനെ എൻ്റെ വീട്ടുകാർക്ക് പരിചയപ്പെടുത്തി കൊടുക്കും? അതായിരുന്നു വിച്ചുവിൻ്റെ മനസ്സിൽ അപ്പോൾ ഉയർന്നു വന്ന ചോദ്യം. കയ്യിൽ കരുതിയ കവറിലേക്ക് ഒന്നുകൂടി നോക്കിയവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. പക്ഷെ സൂര്യയുടെ മുഖം ഒന്നുകൂടി വീർത്തു. അവനെ നോക്കിയൊരു പുഞ്ചിരി പോലും നൽകാതെ കാറിൽ കയറിയിരുന്നു അവൾ. കലിപ്രൊള്ളിട്ട് നിൽക്കുകയാണല്ലോ പെണ്ണ്. എന്താണാവോ പുതിയ പ്രശ്നം? സ്വയം പറഞ്ഞിട്ട് കോ ഡ്രൈവിംഗ് സീറ്റിലേക്ക് കയറിയിരുന്നു അവൻ. സൂര്യ കൂർപ്പിച്ചെന്ന് നോക്കി അവനെ. നോക്കി ദഹിപ്പിക്കണ്ട, അവളുടെ നോട്ടം കണ്ട് പറഞ്ഞു വിച്ചു. പിന്നെ നോക്കി അലിഞ്ഞു പോകും. പിറുപിറുത്തുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി അവൾ. ഭവതിയുടെ ദേഷ്യത്തിന് കാണും അടിയനോ അതോ? ചോദ്യഭാവത്തിൽ അവളെ നോക്കി വിച്ചു. ഇന്നലെ ഞാൻ ഒരുപാട് മെസ്സേജ് ഇട്ടു, കണ്ടില്ലായിരുന്നോ? സൂര്യ സ്വരം ഉയർത്തിക്കൊണ്ട് ചോദിച്ചു. സമാധാനമായി അതിനായിരുന്നു അല്ലേ? ഞാൻ കരുതി വേറെ എന്തെങ്കിലും ആയിരിക്കുമെന്ന്. വിച്ചു അവളെ നോക്കി കുസൃതിയോടെ ചിരിച്ചു. ഇന്നലെ ഓവർ ടൈം വർക്കായിരുന്നു, ഫോണൊന്ന് നോക്കാൻ പോലും സമയം കിട്ടിയില്ല. ഇനി കുറച്ച് ദിവസം ഞാൻ കമ്പനിയിലുണ്ടാകില്ലല്ലോ, പാലക്കാട് പോവല്ലേ. അതുകൊണ്ട് ചെയ്ത് തീർക്കാൻ ഒത്തിരി ജോലികളുണ്ടായിരുന്നു. ഇച്ചാനും ഇവിടെ തിരക്കല്ലേ, എല്ലാ ജോലിക്കാരെയും പറഞ്ഞേൽപ്പിച്ചു. ലോഡുകളും ക്ലിയറാക്കി. ഇനി ഇവിടെ നിന്നും നേരെ പാലക്കാട്ടേക്കാണ്. പോരുന്നോ എൻ്റെ കൂടെ? എൻ്റെ അമ്മയുടെ നല്ല മരുമകളായി. അവളെ ചുവപ്പ് കയറിയ കവിളിലൊന്ന് പതിയെ ചൂണ്ടുവിരൽ കൊണ്ട് തൊട്ടുകൊണ്ട് കുറുമ്പോടെ ചോദിച്ചു അവൻ. പക്ഷേ വെറുതെ വേണ്ടാത്ത മോഹങ്ങളൊന്നും മനസ്സിൽ കൊണ്ടു നടക്കണ്ട കേട്ടോ. അവൻ്റെ മുഖത്ത് നോക്കി പറഞ്ഞാൽ കണ്ണുകൾ സ്വയം വഞ്ചിക്കുമെന്ന് ഉറപ്പുള്ളതുകൊണ്ട് ഡ്രൈവിങ്ങിൽ ശ്രദ്ധിച്ചുകൊണ്ട് സൂര്യ പറഞ്ഞു. സൂര്യ, ആർക്കു വേണ്ടിയാണ് നീ മുഖംമൂടി അണിയുന്നത്? ഇവിടെ ഇപ്പം ഞാനും നീ മാത്രമേ ഉള്ളൂ. ഒന്ന് മനസ്സ് തുറന്നോടെ നിനക്ക്. നിനക്കെന്നെ ഇഷ്ടമാണെന്ന് നിന്റെ ഹൃദയം അലമുറയിട്ട് പറയുന്നുണ്ടെന്ന് എനിക്കറിയാം. പിന്നെ ആർക്ക് വേണ്ടിയാണ് നീ? അലിവോടെ ചോദിച്ചു അവൻ. മാഷിനെ നന്നായി പഠിച്ചു വെച്ചിരിക്കുന്നു. വേദനയോടെ ചിരിച്ചു സൂര്യ.
എനിക്കറിയാം സൂര്യ നിന്നെ. കാലം എനിക്ക് വേണ്ടി കരുതി വെച്ചതാണ് നിന്നെ. എൻ്റെ സ്വപ്നങ്ങൾക്ക് ചിറകുകളേകാൻ. നിനക്കും അതറിയാം. പിന്നെ എന്തിനാണ് ഈ പ്രഹസനം? അത് ചോദിക്കുമ്പോൾ അവൻ്റെ സ്വരം പ്രണയാർദ്രമായി. വിച്ചു പറഞ്ഞത് ശരിയാണെന്ന് ഉള്ളിൻ്റെ ഉള്ളിൽ ആരോടും ഇതുവരെ തോന്നാത്തൊരിഷ്ടം ആദ്യമായി കണ്ട മാത്രയിൽ തന്നെ തോന്നിയിരുന്നു. എന്നിട്ടും ഒന്നും പറയാനാവാത്ത അവസ്ഥയാണ് ഇന്നും. പിന്നെ പ്രിയയുടെ നിശ്ചയം മറ്റന്നാളാണ്. താൻ വേണം, ഞാൻ വീട്ടിൽ വന്ന് പറയാം. പെട്ടെന്ന് കാര്യത്തിലേക്ക് കടന്നു വിച്ചു. വീട്ടിലൊന്നും വരണ്ട, പിന്നെ എനിക്ക് വരാൻ പറ്റില്ല, ലീവ് എടുക്കേണ്ടി വരും. മാത്രമല്ല ഞാൻ വന്നാൽ ആരാണെന്ന് അവർ ചോദിച്ചാൽ മാഷ് എന്തു പറയും? അവൻ എന്തു പറയുമെന്നറിയാൻ ആകാംക്ഷയോടെ ഇരുന്നു സൂര്യ. അങ്ങനെ ഇപ്പോൾ അറിയണ്ട, പിന്നെ വന്നാൽ ഞാൻ എന്ത് പറയുമെന്ന് വന്നു നോക്ക്, അപ്പോൾ അറിയാം. ദേഷ്യത്തിൽ പറഞ്ഞിട്ട് പുറത്തേക്ക് നോക്കിയിരുന്നു അവൻ. അവൻ്റെ കഴുത്തിൽ പൊങ്ങി നിൽക്കുന്ന ആദംസ് ആപ്പിൾ കണ്ണുടക്കി അവളുടെ. അവൻ്റെ ഗൗരവത്തോടെയുള്ള ഇരിപ്പ് കണ്ടപ്പോൾ ചിരി വന്നു അവൾക്ക്. കുറച്ചു മാറി വണ്ടി ഒതുക്കി നിർത്തി സൂര്യ. തിരക്കുകൾ ഒഴിഞ്ഞ വഴിയാണ് അവൾ തിരഞ്ഞെടുത്തിരുന്നത്. അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ കുറവായിരുന്ന നിരത്തിൽ. വണ്ടി നിന്നപ്പോൾ ചോദ്യഭാവത്തിൽ അവൻ അവളെ നോക്കി. അതി ഇങ്ങനെ മുഖം കയറ്റി പിടിച്ചിരുന്നാൽ എനിക്ക് ഡ്രൈവ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. സ്റ്റിയറിങ്ങിൽ ഇരു കൈകളും കൊണ്ട് താളം പിടിച്ചുകൊണ്ട് പറഞ്ഞു അവള്. ദേ പെണ്ണേ, വല്ലാതെ ഷോ ഇറക്കലേ. ഈ വലിയ വണ്ടി എനിക്ക് ഓടിക്കാൻ അറിയില്ല എന്ന വല്ല വിചാരം ഉണ്ടെങ്കിൽ മാറ്റി വെച്ചേക്ക്. ഒന്ന് താഴ്ന്നു കൊടുത്തപ്പോൾ പെണ്ണിൻ്റെ ഒരു ഷോ. മനസ്സിലുള്ളത് ഒന്ന് തുറന്നു പറഞ്ഞാൽ ലോകം ഇടിഞ്ഞു വീഴുമെന്ന മട്ടിലാണ്. നിനക്ക് മാത്രമല്ല അഭിമാനം, എനിക്കുണ്ട്. ഒരു കാര്യം തന്നെ പലവട്ടം പറഞ്ഞു കഴിഞ്ഞു ഞാൻ. അതിനനുകൂലമായ ഒരു മറുപടിയുമില്ല. പിന്നെ ഞാനെന്ത് മിണ്ടാനാണ്? ദേഷ്യവും സങ്കടവും നിഴലിച്ചു നിന്നിരുന്നു അവൻ്റെ വാക്കുകളിൽ. അവൻ്റെ ദേഷ്യം കൊണ്ട് ചുവന്നു തുടുത്ത കവിളുകളും ചുവപ്പ് രാശി പടർന്നു കയറുന്ന കണ്ണുകളും നോക്കിക്കൊണ്ടിരിക്കുകയാണ് സൂര്യ. ഞാനിപ്പോൾ മാഷോട് ഇഷ്ടമാണെന്ന് പറഞ്ഞാൽ എനിക്കെന്ത് തരും? അവളോട് പറഞ്ഞു കഴിഞ്ഞ് വീണ്ടും പുറത്തേക്ക് നോക്കിയിരിക്കുന്ന വിച്ചു കേട്ടത് വിശ്വസിക്കാൻ കഴിയാതെ അവളെ നോക്കി. അവൻ്റെ കണ്ണുകളിൽ പ്രതീക്ഷയുടെ തിളക്കമുണ്ടായിരുന്നു അപ്പോൾ. ആദ്യം നീ പറ, അത് കേൾക്കാൻ എത്ര ദിവസമായി എൻ്റെ ഹൃദയം കാതോർത്തിരിക്കുന്നെന്നറിയോ? വിച്ചു എല്ലാം മറന്ന് അവളെ നോക്കിയിരുന്നു. അവളുടെ കവിളുകളിലേക്ക് രക്തച്ചുവപ്പിരച്ചു കയറി. എനിക്ക് മാഷിനെ ഇഷ്ടമാണ്, ഒത്തിരി ഒത്തിരി, ഒരു പക്ഷേ എന്നെക്കാൾ. ഈ പട്ടരുടെ ദേഷ്യവും സ്നേഹവുമെല്ലാം ഒരു തരിമ്പ് പോലും കുറയാതെ കിട്ടണമെന്ന് ആഗ്രഹിക്കുന്ന വെറും ഒരു പെണ്ണാണ് ഞാൻ. ഏതോ മുൻജന്മ ബന്ധമുള്ളതുപോലെ ആദ്യ കാഴ്ചയിൽ തന്നെ തോന്നിയിരുന്നു എനിക്ക്. എന്നെ പൊതിയുന്ന കാറ്റിന് പോലും പറയാനുണ്ടായിരുന്നു അത്. വീട്ടിലെ അവസ്ഥകൾ ആലോചിക്കുമ്പോൾ ഒന്നും പറയാൻ തോന്നുന്നില്ലായിരുന്നു മാഷേ. ഈ പ്രായത്തിൽ എല്ലാവരും കൊതിക്കും തന്നെ മനസ്സിലാക്കുന്ന ഒരാളിനെ, അതും മാഷിനെ പോലെ നിഷ്കളങ്കനായ ഒരാളെ. ഇനിയും മാഷോട് തുറന്നു പറയാതിരുന്നാൽ ചിലപ്പോൾ എനിക്ക് എന്നെ തന്നെ നഷ്ടപ്പെടും. എനിക്ക് മാഷെ ഒത്തിരി ഇഷ്ടമാണ്. മിഴികൾ നിറഞ്ഞു അവളുടെ. വിച്ചു അവൾ പറയുന്ന ഓരോ കാര്യങ്ങളും മനസ്സിൽ നിറച്ചു വെച്ചു. അവൻ്റെ മുഖത്ത് പുഞ്ചിരി വിരിഞ്ഞു.
ഹോ, എത്ര ദിവസമായി ഇതൊന്ന് കേൾക്കാൻ. പറഞ്ഞതും ഒന്നാഞ്ഞവളെ ഇറുക്കെ പുണർന്നു അവൻ. ഒരു നിമിഷം ഒന്ന് തരിച്ചിരുന്നു അവളും. അവളുടെ കൈകളും യാന്ത്രികമായി അവനെ പുണർന്നു. അവളുടെ ചുണ്ടുകളിൽ അധരം ചേർത്തു അവൻ. അവൻ്റെ അധരത്തിൻ്റെ തണുപ്പറിഞ്ഞു അവൾ. അവളിൽ നിന്നും അകന്നു മാറിയവൻ. സോറി, പെട്ടെന്നുണ്ടായ ആവേശത്തിൽ ചെയ്തു പോയതാണ്. ഞെട്ടിയിരിക്കുന്ന അവളെ നോക്കി ലജ്ജയോടെ പറഞ്ഞു അവൻ. പിന്നെ പറഞ്ഞാൽ എന്ത് തരുമെന്ന് ചോദിച്ചില്ലേ ആദ്യം, അതാണ് ഇപ്പോൾ തന്നത്. പിന്നെ ഒന്നുകൂടിയുണ്ട്, ദാ. കയ്യിൽ കരുതിയ കവർ അവൾക്ക് നേരെ നീട്ടിപ്പിടിച്ചു അവൻ. സൂര്യ ആകാംക്ഷയോടെ അത് വാങ്ങി. എന്താ ഇത്? അവനെ നോക്കി വിടർന്ന കണ്ണുകളോട് ചോദിച്ചു അവൾ. തുറന്നു നോക്ക്. വീച്ചുള്ള കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ പറഞ്ഞു. സൂര്യ പെട്ടെന്ന് തന്നെ കവറെടുത്ത് നോക്കി. അതിൽ നിന്നും ഒരു പെട്ടി തുറന്നു. തുറന്നു നോക്കി. മനോഹരമായ ഒരു ചുരിദാറായിരുന്നു അതിൽ. ഓഫ് വൈറ്റ് കളറിലുള്ള ബീഡ്സ് വർക്ക് ചെയ്തിട്ടുള്ള ചുരിദാർ. ഒറ്റ നോട്ടത്തിൽ അവൾക്കിഷ്ടമായി. ആദ്യമായാണ് തനിക്കൊരു ചുരിദാർ കിട്ടുന്നത്. കുട്ടിക്കാലം തൊട്ട് ആൺകുട്ടികളുടെ വേഷമാണ് താൻ ധരിച്ചിട്ടുള്ളത്. അച്ഛൻ തന്നെയാണ് അതൊക്കെ സെലക്ട് ചെയ്യുക പതിവ്. പിന്നീട് വളർന്നപ്പോഴും അത് തന്നെയായി തൻ്റെയും ഇഷ്ടം. യൂണിഫോം മാത്രമാണ് പെൺകുട്ടികളുടേതായ വേഷം ധരിച്ചിട്ടുള്ളത്. അവൾ അവനെ നോക്കി. ഇഷ്ടപ്പെട്ടോ? നിന്നെ പെൺപിള്ളേരുടെ വേഷത്തിൽ കാണാനുള്ള ആഗ്രഹം കൊണ്ട് വാങ്ങിയതാണ്. വാങ്ങുമെന്നറിയില്ലായിരുന്നു. ചിരിച്ചുകൊണ്ട് പറഞ്ഞു അവൻ. ഇഷ്ടായി പറഞ്ഞുകൊണ്ട് അവൻ്റെ അരികിലേക്ക് ഒന്ന് നീങ്ങിയിരുന്നു കൊണ്ട് അവൻ്റെ കവിളിൽ ആദ്യമായി സ്നേഹചുംബനം നൽകി അവൾ. അവളുടെ ആ പ്രവൃത്തിയിൽ മിഴിച്ചിരുന്ന് വിച്ചു. പോകാം മാഷേ, ഇനിയും ഇവിടെ ഇരുന്നാൽ ശരിയാകത്തില്ല. ചുരിദാർ തിരികെ കവറിലേക്ക് വെച്ച് ബാക്ക് സീറ്റിലേക്ക് വെച്ച് സൂര്യ. ഈ ചുരിദാർ ഇട്ട് വേണം താൻ പാലക്കാട് വരാൻ. എൻ്റെ പെണ്ണായി നിശ്ചയത്തിന് തന്നെ ഈച്ചാൻ കൊണ്ടുവരും. അതൊക്കെ ഞങ്ങൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. താൻ സമ്മതിച്ചാൽ മാത്രം മതി. അവളുടെ ഇടത് കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. അത് ശരി, മാഷാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. സകല കള്ളത്തരവും ഉണ്ട് കയ്യിൽ അല്ലേ? എങ്ങനെ കുട്ടികളെ പഠിപ്പിച്ചത്? ട്യൂഷൻ സെൻറ്ററിൽ എല്ലാ വഴി പിടിച്ചു പോയോ എന്തോ. പറഞ്ഞുകൊണ്ട് വണ്ടി സ്റ്റാർട്ടാക്കി സൂര്യ. വഴി നീളെ സംസാരിച്ചു കൊണ്ടിരുന്നു അവർ. പള്ളിയിൽ അവർ എത്തുമ്പോൾ കെട്ട് കഴിഞ്ഞിറങ്ങുകയായിരുന്നു. കാറ് പാർക്ക് ചെയ്ത് സൂര്യയും വിശ്വവും ഇറങ്ങി. ഫോട്ടോ എടുക്കുന്നതിൻ്റെ തിരക്കിലാണ് എല്ലാവരും. ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ, താനും വാ. വീച്ചു അവളെ നോക്കി വിളിച്ചു. മാഷ് പോയിട്ട് വാ. ഇപ്പോഴും അകത്തേക്ക് കയറാറായിട്ടില്ല. നെല്ലിക്കാട്ടിലെ സ്റ്റാഫാണ് ഞാനിപ്പോഴും. പറഞ്ഞിട്ട് സൂര്യ കുറച്ച് മാറി കാറിനടുത്ത് തന്നെ നിന്നു. പിന്നെ താനൊന്ന് ചുമ്മാരി വാടോ. സ്നേഹത്തോടെ വിളിച്ചപ്പോൾ പോകാതിരിക്കാൻ കഴിഞ്ഞില്ല അവൾക്ക്. അവൻ്റെ കൂടെയുള്ള ഓരോ നിമിഷവും അവൾ ആസ്വദിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് ഫോട്ടോയും എടുത്തു അവർ. അലോഷി അവരെ ശ്രദ്ധിച്ചുവെങ്കിലും മനഃപൂർവ്വം അവരിൽ നിന്നും ഒഴിഞ്ഞു നടന്നു അവൻ. പള്ളിയിൽ നിന്നും എല്ലാവരും ഓഡിറ്റോറിയത്തിലെത്തി. പെണ്ണും ചെക്കനും വീട്ടിലേക്ക് പുറപ്പെടാൻ നിന്നു. മുഴുവൻ സമയം സൂര്യയുടെ അടുത്ത് തന്നെയായിരുന്നു വിജു. തൻ്റെ പ്രണയം അരികിൽ കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ പെണ്ണിനെ വീട്ടിലേക്ക് കയറ്റാൻ കൊണ്ടുവന്നു. ചന്ദനയും അലോഷിയും വീട്ടിലേക്ക് വന്നു. വീട്ടിൽ കയറ്റുന്ന ചടങ്ങ് കഴിഞ്ഞാൽ പിന്നെ പെണ്ണിനെ സാരി മാറ്റിയാണ് തിരികെ ഓഡിറ്റോറിയത്തിലേക്ക് കൊണ്ടുപോകുന്നത്.
വീട്ടിൽ വന്ന് ഡ്രസ്സ് മാറിയാണ് പിന്നെ എല്ലാവരും ഓഡിറ്റോറിയത്തിലേക്ക് പോയത്. ഓഡിറ്റോറിയത്തിലെ മാകെ ബഹളമായിരുന്നു. പാലക്കാട്ടേക്ക് പോകേണ്ടതുകൊണ്ട് വിച്ചു ഊണ് കഴിച്ചിറങ്ങി. മൗനമായി സൂര്യയോട് യാത്ര പറഞ്ഞു അവൻ. അവൻ പോയപ്പോൾ തൻ്റെ ഉത്സാഹമെല്ലാം ചോർന്നു പോയതുപോലെ തോന്നി അവൾക്ക്. ഓഡിറ്റോറിയത്തിലെ പരിപാടിയെല്ലാം കഴിഞ്ഞ് എല്ലാവരെയും വീട്ടിൽ കൊണ്ടാക്കി സൂര്യ. വണ്ടിയിൽ നിന്നും വിച്ചു കൊടുത്ത ചുരിദാർ എടുത്ത് ആക്റ്റീവയിൽ വെച്ചിരുന്നു സൂര്യ. അവളും വീട്ടിലേക്ക് തിരിച്ചു. നെല്ലിക്കാട്ടിൽ അടുത്ത ബന്ധുക്കൾ മാത്രമായി. പുതുപ്പെണ്ണിനെ കാണാൻ വരുന്ന അടുത്ത അയൽവക്കക്കാരും സന്ധ്യയോടെ സൂര്യ വീട്ടിലേക്ക് തിരിച്ചു. കല്യാണത്തിൻ്റെ ആളും ബഹളവും ഒഴിഞ്ഞു. നെല്ലിക്കാട്ടിൽ കുട്ടികൾ വാശി പിടിക്കാൻ തുടങ്ങി. അലച്ചിലും ഓടി നടക്കലും കൊണ്ട് രണ്ടുപേരും വല്ലാതെ അവശരായിരുന്നു. അടുത്ത ബന്ധുക്കളെല്ലാം വീട്ടിൽ തന്നെ ഉണ്ടായിരുന്നു. നാളെയാണ് പെണ്ണിനെയും ചെക്കനെയും പെണ്ണിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകുന്നത്. ആ ചടങ്ങ് കൂടി കഴിഞ്ഞിട്ട് പോകാനായിരുന്നു എല്ലാവരും നിന്നത്. രാത്രി ഏറെ വൈകിയാണ് ചന്ദന റൂമിലെത്തിയത്. അപ്പോഴേക്കും മക്കളും അലോഷിയും ഉറങ്ങിക്കഴിഞ്ഞിരുന്നു. ബാത്റൂമിൽ പോയി ഫ്രഷായി ചന്ദന കിടന്നു. അവളെ സാമീപ്യം അറിഞ്ഞ അലോഷി ഉറക്കത്തിലും അവളെ തന്നോട് ചേർത്ത് കിടത്തി കെട്ടിപ്പിടിച്ചു. രാവിലെ നേരത്തെ എഴുന്നേറ്റ് ചന്ദന കുളി കഴിഞ്ഞ് താഴെ ചെന്നു. ആൻമേരി നേരത്തെ എഴുന്നേറ്റിരുന്നു. ചായ പാത്രത്തിലേക്ക് ഒഴിച്ചുകൊണ്ട് ആൻമേരി പറഞ്ഞു, ഗുഡ് മോർണിംഗ് ഏട്ടത്തി. Good morning. Doctor കൊച്ച് നേരത്തെയാണല്ലോ, പുഞ്ചിരിയോടെ ചന്ദന ചോദിച്ചു. ഇപ്പം നേരത്തെ എഴുന്നേൽക്കും. ആദ്യമൊക്കെ ഏട്ടത്തി ഉണ്ടായിരുന്നല്ലോ ഞാൻ വന്ന അവസരത്തിൽ. പെട്ടെന്നൊരു സുപ്രഭാതത്തിലല്ലേ എല്ലാം മാറിയത്. മക്കൾ എഴുന്നേറ്റില്ല അല്ലേ? ആരെയും ഒരുക്കാനൊന്നുമില്ല ഇവിടെ ഇപ്പോൾ. എല്ലാവരും ഉള്ളതുകൊണ്ട് ഒരാശ്വാസം. അവിടെയാണെങ്കിൽ ഞാനും ഇച്ചായനും മാത്രമല്ലേ ഉള്ളൂ. അമ്മച്ചി വരുമ്പോഴേക്കും ഞാൻ ഹോസ്പിറ്റലിലേക്ക് പോയിട്ടുണ്ടാകും. ഓരോ ദിവസവും യാന്ത്രികമായി നടന്നുകൊണ്ടിരിക്കുന്നു. പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. എല്ലാവരുടെയും കണ്ണുകളിൽ പരിഹാസം മാത്രം. ചുറ്റിനും കുത്തി നോവിക്കുന്നവരാണ്. കുട്ടികളില്ലാത്തവർക്കും ഈ ലോകത്ത് ജീവിക്കണ്ടേ? ആൻമേരിയുടെ വാക്കുകളിൽ നിരാശ നിഴലിച്ച് കണ്ടു ചന്ദന. ഇന്നലെ മുതൽ അവളെ ചുറ്റിപ്പറ്റി ഓരോരുത്തരും കുശുകുശിക്കുന്നത് ചന്ദനയും കേട്ടതാണ്. മോളെ, അവർ പറയുന്നതൊന്നും നീ കാര്യമാക്കണ്ട കേട്ടോ. ഇന്നലെ പലരും മോളോട് ചോദിക്കുന്നത് ഏട്ടത്തി കണ്ടു. ഈശ്വരൻ അറിയാതെ ഒന്നും നടക്കില്ല. നീ ഡോക്ടറാണെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എല്ലാവരും അതൊക്കെ പറഞ്ഞ് എന്തിനാണ് കുറ്റപ്പെടുത്തുന്നത് എന്നെനിക്ക് മനസ്സിലായില്ല. എൻ്റെ മോള് വിഷമിക്കരുത്. നിന്റെ മുഖം വാടിയത് ഞാൻ കണ്ടു. ഒരാളുടെ നേർക്ക് അത്ര അധികം കാലമൊന്നും മുഖം തിരിച്ചിരിക്കാൻ ദൈവങ്ങൾക്കാകില്ല. നിന്റെ പ്രാർത്ഥനയ്ക്കും വഴിപാടുകൾക്കും തീർച്ചയായും ഉത്തരം ലഭിക്കും. നീങ്ങനെ നിരാശപ്പെടരുത്. ചന്ദനയുടെ ആശ്വാസവാക്കുകൾ കുളിർമഴ പെയ്തു ആൻമേരിയുടെ മനസ്സിൽ. വിവാഹത്തിന് പങ്കെടുക്കാൻ വന്നവരിൽ ഒട്ടുമിക്കവരും ചോദിച്ചത് തനിക്ക് വിശേഷമായില്ലേ എന്നതായിരുന്നു. അതോ വേണ്ടെന്ന് വെച്ചിട്ടോ? മുന്നേ വെച്ച ചോദ്യങ്ങളും ഉണ്ടായിരുന്നു. ഒരു ഡോക്ടറായിട്ടാണോ ഇങ്ങനെ കൊച്ചുങ്ങളില്ലാതെ ഇരിക്കുന്നത്? അങ്ങനെ അങ്ങനെ ഓരോരോ ചോദ്യങ്ങൾ. കാതുകൾ തഴമ്പിച്ചു പോയി. ഒരു കുഞ്ഞിനെ ഉദരത്തിൽ പേറാൻ ഏതൊരു പെണ്ണും ആഗ്രഹിക്കും. ആദ്യമൊക്കെ കേൾക്കുമ്പോൾ വളരെ വിഷമം തോന്നിയിരുന്നു ഏട്ടത്തി. ഇപ്പോൾ അതൊക്കെ പരിചിതമായി. എന്തായാലും കർത്താവ് പ്രാർത്ഥന കേൾക്കാതിരിക്കില്ല എന്നൊരു വിശ്വാസം ഇപ്പോഴും ഉണ്ട്. അത് പറയുമ്പോൾ ആൻമേരി ചിരിക്കാൻ ശ്രമിച്ചു. ഇന്നലെ തന്നെ നിന്നെ ആശ്വസിപ്പിക്കാൻ അടുത്തേക്ക് വന്നതാണ് ഞാൻ. അപ്പോഴാണ് അമ്മച്ചി നിന്നെ കൂട്ടിക്കൊണ്ടുപോയത്. ഇച്ചാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും കൂടി വേളാങ്കണ്ണി പള്ളിയിലേക്ക് പോകണമെന്ന്. അവിടെ തൊട്ടിൽ കെട്ടിയാൽ കുഞ്ഞുങ്ങളുണ്ടാകുമെന്നാണ് പറയുന്നത്.
ഓരോ വിശ്വാസത്തിനും അതിൻ്റെതായ പ്രാധാന്യമുണ്ട്. അജിയോട് കൂടി സംസാരിച്ച് പോകാനുള്ള ഏർപ്പാട് ചെയ്യണം. ചന്ദന പറഞ്ഞപ്പോൾ ആശ്വാസമായി ആൻമേരിക്ക്. അജിക്കെല്ലാം സമയമാക്കുമ്പോൾ നടക്കുമെന്ന മട്ടിലാണ്. ഈച്ചൻ പറഞ്ഞാൽ പിന്നെ പോകാൻ സമ്മതക്കുറവുണ്ടാകില്ല. അതായിരുന്നു അപ്പോൾ അവളുടെ മനസ്സിൽ. ലിസി അമ്മച്ചിയും സൂസി അമ്മച്ചിയും അടുക്കളയിലേക്ക് വന്നപ്പോൾ സംസാരം നിർത്തി അവർ. രണ്ടുപേരും ഇവിടെ ഉണ്ടായിരുന്നോ? മക്കൾ എഴുന്നേറ്റില്ലേ മോളെ? അമ്മച്ചി ചോദിച്ചു. ഇല്ല അമ്മച്ചി, അവർ ഉറക്കത്തിൽ തന്നെയാണ്. ഞാൻ പാലെടുക്കട്ടെ, എഴുന്നേറ്റാൽ പിന്നെ അത് മതി. ചന്ദന പറഞ്ഞിട്ട് പാലെടുക്കാൻ പോയി. പത്മാവതിയെ കാണുന്നില്ലല്ലോ ഇന്ന്. ലിസിമേമ്മ പറയുന്ന കേട്ടു ചന്ദന. ഇന്ന് ഫുഡെല്ലാം ഏൽപ്പിച്ചിരിക്കുകയല്ലേ, അതായിരിക്കും വരാൻ വൈകുന്നത്. എന്തേലും അവർ കാലത്ത് വരാമെന്ന് പറഞ്ഞ് നന്നായി, സൂസി അമ്മച്ചി പറഞ്ഞു. അങ്ങനെ ഏട്ടത്തിയുടെ ഭാരമെല്ലാം ഒഴിഞ്ഞു. എനിക്ക് ഇനിയും ഒരു ഭാരം കിടക്കുകയാണ്, ചാരുമോളുടെയും ജീനുവിൻ്റെയും വിവാഹം. രണ്ടുപേരും പഠിക്കുകയാണല്ലോ എന്നൊരു സമാധാനമുണ്ട്. ലിസി മരുമകളെ നോക്കിക്കൊണ്ട് പറഞ്ഞു. അതിനിനിയും സമയമുണ്ടല്ലോ, ചിരിച്ചുകൊണ്ട് പറഞ്ഞു ചന്ദന. ഒരു കളിയും സംസാരവുമായി അടുക്കള സജീവമായി. പുതുപ്പെണ്ണ് കുളി കഴിഞ്ഞ് താഴേക്ക് വന്നു. ദാ മോളെ ചായ, ഇന്നെല്ലാം ചെയ്തു തരാൻ ഇവിടെ ആളുണ്ട്. വീട്ടിൽ പോയി മറുപള്ളിയൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ സ്വയം ചെയ്തോണം. അതുപോലെ തന്നെയാണ് ഇവരൊക്കെയും. അമ്മച്ചി ഇളയ മരുമകൾക്ക് ചായ കൊടുത്തുകൊണ്ട് പറഞ്ഞു. പുഞ്ചിരിച്ചുകൊണ്ട് ചായ വാങ്ങി അവള്. ബന്ധുക്കളെല്ലാം എഴുന്നേറ്റ് വന്നു. മക്കളുടെ അടുത്തേക്ക് പോയി ചന്ദന. രണ്ടുപേരും ഉണർന്നു കഴിഞ്ഞിരുന്നു. അലോഷിയെയും അവൾ വിളിച്ചെഴുന്നേൽപ്പിച്ചു. കുറച്ച് സമയം കൂടി കിടക്കട്ടെ പെണ്ണേ, പറഞ്ഞുകൊണ്ട് അവളെ കൂടി നെഞ്ചിലേക്ക് വലിച്ചിട്ട് നെഞ്ചോട് അടക്കി പിടിച്ചു അവൻ. ചായ അവിടെ എല്ലാവരും എഴുന്നേറ്റ് കേട്ടോ. ഇനിയും കിടന്നാൽ അവിടെയുള്ള ബന്ധുക്കളെല്ലാം എന്ത് വിചാരിക്കും? അവൻ്റെ നെഞ്ചിൽ വിരൽ ഓടിച്ചുകൊണ്ട് മുഖത്തേക്ക് നോക്കി ചോദിച്ചു അവള്. എത്ര ദിവസമായി കല്യാണത്തിൻ്റെ പാച്ചിൽ തുടങ്ങിയിട്ട്? എല്ലാം കഴിഞ്ഞില്ലേ? ഇനി അവർ നോക്കട്ടെ. ഒരു കാര്യം പറയാൻ മറന്നു. ബുധനാഴ്ച പ്രിയയുടെ നിശ്ചയമല്ലേ? നാളെ പോകണ്ടേ അവിടെ? പ്രത്യേകം പറഞ്ഞിട്ടുണ്ട് വിച്ചു. പോകും വഴി എറണാകുളത്ത് കുറച്ച് വർക്കുണ്ട്. നാളെ നേരത്തെ പോകാം. ഇവിടുത്തെ കൂട്ടിക്കൊണ്ടുപോകൽ ചടങ്ങ് കഴിഞ്ഞാൽ നമുക്കും പോകാം കേട്ടോ. ജോലി വിവാഹമാകുമ്പോഴേക്കും ഒത്തിരി കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. അലോഷി കമ്പനി കാര്യങ്ങളാണ് പറയുന്നതെന്ന് മനസ്സിലായി അവൾക്ക്. എനിക്കിഷ്ടക്കുറവൊന്നുമില്ല പോകാൻ. പക്ഷെ വല്യമ്മച്ചി എന്തു പറയുമെന്ന് ഓർത്തിട്ട് പേടിയുണ്ട്. ഒത്തിരി ദൂരം പോകേണ്ടതല്ലേ പാലക്കാട്ടേക്ക്. പോരാത്തതിന് ഇവിടെ ഇപ്പോൾ കല്യാണത്തിൻ്റെ ചടങ്ങുകൾ കഴിഞ്ഞിട്ടുമില്ല. മറ്റന്നാൾ ഇവരെ കൂട്ടിക്കൊണ്ട് വരണ്ടേ? അതോർത്തിട്ട് പോകാൻ പറ്റുമെന്നാണ് എനിക്ക് സംശയം. ചന്ദന നിരാശയോടെ പറഞ്ഞു. എനിക്ക് എൻ്റെ അനിയന്മാരുടെ വിവാഹം പോലെ പ്രധാനപ്പെട്ട തന്നെയാണ് നിനക്ക് നിൻ്റെ അനിയത്തിയുടെ വിവാഹവും. അതുകൊണ്ട് വല്യമ്മച്ചി ഒന്നും പറയില്ല. ഇവിടുത്തെ ചടങ്ങുകൾ കഴിഞ്ഞാൽ നമുക്ക് പോകാം. അലോഷി പറഞ്ഞുകൊണ്ട് അവളുടെ നെറ്റിയിലൊരു മുത്തം കൊടുത്തു. അപ്പാ ചു വേണം, കൊഞ്ചി പറഞ്ഞുകൊണ്ട് മോൾ അവൻ്റെ മുഖത്തേക്ക് മുഖമടുപ്പിച്ചു. അപ്പയുടെ പ്രാണനും വേണോ? മോളെ അങ്ങനെ തന്നെ എടുത്ത് നെഞ്ചിൽ കിടത്തി നെറ്റിയിൽ അമർത്തി ഉമ്മ വെച്ചു അവൻ. ചെറിയ കുശുമ്പുണ്ട് മോനും അവൻ്റെ അടുത്തേക്ക് വന്നു.
ഇനിയിപ്പോൾ അപ്പനും മക്കളുമായി ഞാൻ പോവുക പറഞ്ഞിട്ട് മുടി വാരിക്കെട്ടി എഴുന്നേറ്റ് ചന്ദന. മക്കളെ കുളിപ്പിക്കാനും ഉടുപ്പിട്ട് കൊടുക്കാനും അലോഷിയും സഹായിച്ചു. ചന്ദന അവരെ കൊണ്ട് താഴേക്ക് പോയപ്പോൾ അലോഷി കുളിക്കാൻ കയറി. എല്ലാവരും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിരുന്നു. മക്കൾക്ക് കൊടുക്കാൻ ആൻമേരി സഹായിച്ചു. ചാരു ഉള്ളതുകൊണ്ട് മക്കൾ അവളുടെ കൂടെയാണ് അധിക സമയവും. കൃത്യസമയത്തിന് ബിനുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ അവർ എത്തി. ഉച്ചത്തെ ആഹാരം കഴിച്ചു കഴിഞ്ഞ് പുറപ്പെട്ടു അവർ. അലോഷി തന്നെയാണ് പോകുന്ന കാര്യം പറഞ്ഞത്. പ്രിയയുടെ നിശ്ചയത്തിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാവുന്നതുമാണ്. വേണ്ടെന്ന് പറയാൻ കഴിയില്ലല്ലോ, ആവശ്യമായി പോയില്ലേ, പോയിട്ട് വാ മക്കളെ, വല്യമ്മച്ചി പറഞ്ഞു. എല്ലാവരോടും യാത്ര പറഞ്ഞ ചന്ദനയും അലോഷിയും മക്കളും സ്നേഹക്കൂട്ടിലേക്ക് തിരിച്ചു പോന്നു.